ഹലോ ഗൈസ്, അപ്പൊ നാട്ടിൽ നിന്ന് നമ്മൾ പാഴ്സൽ വരുത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ നാട്ടിലോട്ടാണ് പാഴ്സൽ അയക്കുന്നത്. ഞാൻ പക്ഷേ നാട്ടിൽ നിന്ന് എൻ്റെ അനിയന്മാരെ കൊണ്ട് എനിക്ക് വേണ്ടിയുള്ള പാഴ്സൽ ഇങ്ങോട്ട് അയപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഈ പാഴ്സൽ പൊട്ടിച്ചിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം ഗൈസ്. ഓൾറെഡി ഞാനിത് പൊട്ടിച്ചിട്ടുണ്ട്, കാരണം പൊട്ടിച്ച് അത്ര സമയം കളയണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് തുറക്കുവാണ്. ഇതിൻ്റെ അകത്ത് എൻ്റെ കോളേജ് ബാഗാണ്. ഈ ബാഗ് ഞാൻ കോളേജിലേക്ക് വേണ്ടി മേടിച്ച ബാഗാണ്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ഞാനിത് കോളേജിൽ കൊണ്ടുപോയിട്ടില്ല. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇത് നിറച്ച് എൻ്റെ വീട്ടിലിരുന്ന തുണിയാണ്. വന്നപ്പോൾ എനിക്ക് ഇത്ര കിലോയെ കൊണ്ടുവരാൻ പറ്റുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ ഡ്രസ്സൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഉള്ള ഡ്രസ്സെല്ലാം കൂടെ ഇങ്ങോട്ട് പാക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് കാണിക്കാം. അതിനു മുമ്പ് നമ്മൾ ബാക്കി കാണിച്ച മെയിൻ ഐറ്റം ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ പുളി, Delhi യിൽ പുളി കിട്ടാഞ്ഞിട്ട് നാട്ടിൽ നിന്ന് കൊടംപുളിയും പിന്നെ വാളംപുളിയും രണ്ട് നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ കോക്കനട്ട് പൗഡർ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. തേങ്ങയ്ക്ക് നല്ല വിലയായതുകൊണ്ട് നമ്മൾ കോക്കനട്ട് പൗഡർ മേടിച്ച് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രൂവിൻ്റെ കോഫി, കാപ്പി ഇട്ട് കുടിക്കാൻ വേണ്ടി, ഈ തണുപ്പത്ത് കാപ്പിയാണ് മെയിൻ. അപ്പൊ കാപ്പി ഇട്ട് കുടിക്കാൻ വേണ്ടി രണ്ട് ബ്രൂവിൻ്റെ കോഫി പൗഡർ മേടിച്ചിട്ടുണ്ട്. പിന്നെ കാഷ്യൂ, ഇവിടുത്തെ കാഷ്യൂവിന് വില കൂടുതലായതുകൊണ്ട് നാട്ടിൽ നിന്ന് 100 രൂപയുടെ മൂന്നെണ്ണം കൊടുത്തുവിടാൻ പറഞ്ഞിട്ട് ഒറ്റ രണ്ടെണ്ണം മാത്രം കൊടുത്തിട്ടിട്ടുണ്ട്. പക്ഷെ ഇത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും ഗൈസ്. പിന്നെ നമ്മൾ AVTയുടെ ചായ മെയിൻ. ഒരു കവർ AVTയുടെ, ഒന്നല്ല രണ്ട് കവർ AVTയുടെ ടീ കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എസൻസ്, ബിരിയാണി എസൻസ് Delhi യിൽ എങ്ങും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ബിരിയാണി എസൻസ് മെയിനായിട്ട് നമ്മൾ കൊടുത്തുവിടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഐസ് റോളർ കൊടുത്തുവിടാൻ പറഞ്ഞപ്പോൾ ഐസ് റോളറിന്റെ പാതി മാത്രം കൊടുത്തിട്ടിട്ടുണ്ട്. ബാലൻസ് എവിടെയാണെന്ന് എനിക്കൊരു പിടിയില്ല. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുറച്ച് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പരിപ്പും പിന്നെ കുറച്ച് ഉഴുന്നും കൊടുത്തിടാൻ പറഞ്ഞപ്പോ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതാ ഇങ്ങനെയാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇത് ഞാനിനി എങ്ങനെ വേർതിരിച്ചെടുക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. രണ്ടിന്റെ പാക്കറ്റും പൊട്ടി മൊത്തം മിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ പരിപ്പും ഉഴുന്നും. ഇത് ഞാനിനി എങ്ങനെ എടുക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. ഇനി നമുക്ക് നമ്മളെ ഡ്രസ്സ് കാണിക്കാം. ഞാൻ എന്ത് ഡ്രസ്സാണ് ഇത്ര കാര്യമായിട്ട് കൊടുത്തു വിട്ടേന്നുള്ളത്. സത്യം പറഞ്ഞാൽ Delhi യിൽ നമുക്ക് ചീപ്പായിട്ട് ഒരുപാട് ഡ്രസ്സ് മേടിക്കാൻ കിട്ടും. പക്ഷെ എനിക്ക് അതിന് ടൈം ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ഡ്രസ്സൊക്കെ ഓൾറെഡി വീട്ടിലിരിപ്പ് ഉള്ളത് കൊണ്ടും ഞാൻ കൊടുത്തുവിടാൻ പറയുന്നത്. അതെ ഗൈസ്, നമ്മുടെ ഐസ് റോളറിന്റെ ബാലൻസ് ബാഗിൻ്റെ അകത്തുണ്ടായിരുന്നു ഗൈസ്. വീണ്ടും ഒരു ബിരിയാണി എസൻസ് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ഒന്നേ ഉള്ളെന്ന്, മൂന്നെണ്ണം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തുണിക്കകത്ത് മൊത്തവും പയറും പരിപ്പുമാണ് ഗൈസ്.
ഇതെന്റെ ഒരു സാരിയാണ് ഗൈസ്, ഒരു ബ്ലാക്ക് കളർ. പക്ഷേ സാരിയിൽ മൊത്തം പയറും പരിപ്പുമായിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതെന്റെ സൈഡ് ബാഗ്. ഇത് മൊത്തം ഇന്ന് പയറിലും ഉഴുന്നിലും, പരിപ്പല്ല ഗൈസ്, ഉഴുന്നിലും മിക്സ് ചെയ്ത് വന്നിരിക്കുവാണ്. ഇത് മൊത്തം ഇനി അടിച്ച് വാരി വൃത്തിയാക്കണം. പിന്നെ ഇതെന്റെ പുതിയ ഷൂ ആണ് ഗൈസ്. വീട്ടിൽ വെച്ചിരുന്നോണ്ട് ഞാൻ പറഞ്ഞു അതും എടുത്ത് കൊടുത്തു വിടാൻ. എന്തിനാ നമ്മൾ ചുമ്മാ ഉള്ള പൈസ കളയണ്ടല്ലോ, ഉള്ള സാധനം ഇട്ട് കഴിഞ്ഞിട്ട് നശിപ്പിച്ചിട്ട് പുതിയത് മേടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ മേടിച്ച ഷൂ ആണ്. പുതിയതാണ് ഗൈസ്, ഞാൻ ഒരിക്കൽ പോലും ഇട്ടിട്ടില്ല. പിന്നെ എന്റെ ഡ്രസ്സ്, ഇതൊക്കെ ഞാൻ എങ്ങനെ കാണിക്കാനാണ് ഗൈസ്? ഇതൊക്കെ വീട്ടിൽ എങ്ങനെയാണ് വരുന്നത് അതേ രീതിയിലാണ് പാക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഉഴുന്നും പരിപ്പും മൊത്തവും എന്റെ വെട്ടി മൊത്തവും ആയി ഗൈസ്. ഇതാണ് അവസ്ഥ. അങ്ങനെ എന്റെ കുറേ ക്രോപ്പ് ടോപ്സ് ഒക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇത് മൊത്തം ഇത് കാണിക്കാൻ പറ്റിയ രീതിയിലല്ല, സത്യം പറഞ്ഞാൽ വീട്ടിൽ മടക്കി വെച്ച അതേ രീതിയിൽ ഇങ്ങ് കൊടുത്തു വിട്ടതാണ്. ഇതെന്റെ ജോഗർ, ഇതെന്തായാലും ഞാൻ മസ്റ്റായിട്ട് കൊടുത്തുവിടണമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കൊടുത്തു വിട്ടതാണ്. ഇത് ആ ഒരു ചുരിദാറിന്റെ ഷോള്. പിന്നെ അടുത്ത ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇതൊക്കെ തിരിഞ്ഞൊക്കെ കിടക്കുവാണ്. ഞാൻ ഇതൊക്കെ വൃത്തിയായിട്ടൊക്കെ പിന്നീട് കാണിച്ചു തരാം ഗൈസ്. പിന്നെ എന്നൊക്കെയാ, ഇതെന്റെ ടൈറ്റ്സ് ആണ്. നമ്മൾ സ്പോർട്സിനൊക്കെ ഞാൻ ഇട്ടുകൊണ്ടിരുന്ന സാധനമാണ്. ഇത് ഇവിടുന്ന് വീണ്ടും പൈസ കൊടുത്ത് മേടിക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നാട്ടിൽ ഇരുന്ന അതേ സാധനം അതേപോലെ കൊടുത്തു വിടാൻ. പിന്നെ ഇതെന്റെ രണ്ടാമത്തെ ജോഗറാണ് ഗൈസ്. ഇതിൽ മൊത്തം ഉഴുന്നും പരിപ്പുമാണ് ഗൈസ്. എന്റെ തുണി മൊത്തം ഉഴുന്നിലും പരിപ്പിലും മുങ്ങി കുളിച്ചിരിക്കുകയാണ്. ഇതെന്റെ ചെസ്റ്റ് ബാഗ്. ഇത് മസ്റ്റാണ് ഗൈസ്. ഇവിടെ പോക്കറ്റടി മെയിൻ ആയതുകൊണ്ട് ഞാൻ ഈ സാധനം വീട്ടിൽ ചുമ്മാ ഇരുന്നത് കൊണ്ട് ഇത് മെയിൻ ആയിട്ട് കൊടുത്തുവിടാൻ വേണ്ടി പറഞ്ഞ് എടുത്ത് കൊടുത്തു വിട്ടതാണ്. അപ്പൊ നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ ഇത് നമ്മുടെ നെഞ്ചിൽ കിടന്നോളൂ. ഇവിടെ വന്ന് ആരെങ്കിലും എടുത്ത് എന്തായാലും നമ്മൾ അറിയും. അങ്ങനെ കൊടുത്തു വിട്ടതാണ് ഗൈസ്. ഇതിന്റെ വേറൊരെണ്ണം എന്റെ കയ്യിലുണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് ഞാൻ ഇതും കൂടെ കൊടുത്തു വിട്ടതാണ്. ഈ ബാഗ് നിറച്ചും ഉഴുന്നും പരിപ്പുമാണ് ഗൈസ്. ഇത് നമ്മൾ വേർതിരിച്ച് സമയമുള്ളപ്പോൾ എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും. ഇനിയുണ്ട് ഗൈസ്. ഇതെല്ലാം എന്റെ തുണിയാണ് ഗൈസ്. എന്റെ കുറേ ക്രോപ്പ് ടോപ്സ് ആണ് ഞാൻ കൊടുത്തു വിട്ടിരിക്കുന്നത്. ഇനി വീട്ടിലൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. ഇവളുമാര് പറയുന്നത് ഈ വീട്ടിൽ നിന്നെല്ലാം എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നോന്നാണ്. ശരിയാണ്, ഞാൻ എവിടെ പോയാലും അങ്ങനെ എന്റെ ഡ്രസ്സ് മൊത്തം ഞാൻ കൊണ്ടേ പോകത്തുള്ളൂ. പിന്നെ എന്റെ വീട്ടിൽ ഫുൾ കാലിയായിരിക്കും. കാരണം അമ്മാതിരി സാധനങ്ങൾ ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോകും എവിടെ പോയാലും. ഇതെന്റെ സാരിയുടെ ബ്ലൗസ്. പിന്നെ എന്നാ ഉള്ളേ, ഇതും ഞാൻ ഒരിക്കൽ സ്റ്റുഡിയോന്ന് മേടിച്ചതാണ്. പക്ഷേ ഈ ഡ്രസ്സ് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് നമുക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് തണുപ്പത്ത് അടിയിലിടാൻ വേണ്ടി എടുക്കാം. പിന്നെ എന്താണ്, പിന്നെ അതിന്റെ ഒരു വള്ളി. അപ്പോൾ ഈ ബാഗിന്റെ അകത്ത് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ബാഗ് കഴുകി ഇത് നമുക്ക് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാം. കാരണം നമ്മൾ ജാക്കറ്റൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് നമുക്കിത് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുക്കാം. അപ്പം ഈ ബാഗും പിന്നെ ഈ തുണികളും പിന്നെ ഈ സാധനങ്ങളുമാണ് ഞാൻ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് അയച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys. Thank you so much. Keep watching. Bye bye.